നമസ്കാരം. ഇന്ത്യയിൽ ദരിദ്രരുമുണ്ട്, അതിദരിദ്രരുമുണ്ട്. അതിൽ അതിദരിദ്രരെ അവരുടെ എണ്ണം കുറച്ചുകൊണ്ട് അവരെ വികസനത്തിൻ്റെ പുരോഗതിയുടെ പുതിയ പാതയിലേക്ക് നയിക്കുന്ന നിരവധി പദ്ധതികളാണ് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും കുട്ടികൾ, അതുപോലെ സ്ത്രീകൾ, പ്രായമായവർ തുടങ്ങിയവർക്കുള്ള പദ്ധതികളുമൊക്കെ തന്നെ ഇതിൽപ്പെടുന്നതാണ്. ഇപ്പോൾ niti aayog ഒരു പ്രധാനപ്പെട്ട റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നു. 9 വർഷത്തിനിടെ 24.82 കോടി ഇന്ത്യക്കാർ ദാരിദ്ര്യമുക്തി നേടിയെന്നാണ് ഇപ്പോൾ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. 2005-06 മുതൽ ഇന്ത്യയിലെ ബഹുമുഖ ദാരിദ്ര്യം എന്ന ഡിസ്കഷൻ പേപ്പറിലാണ് niti aayog ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. 2013-14 വർഷത്തിൽ 29.17% ദാരിദ്ര്യ അനുപാതം 2022-23 11.28 കുറഞ്ഞു. ഇത് പ്രകാരം 2030 മുൻപ് ബഹുമുഖ ദാരിദ്ര്യം പകുതിയായി കുറയ്ക്കുക എന്ന ലക്ഷ്യം ഇന്ത്യ കൈവരിക്കും എന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ദരിദ്ര സംസ്ഥാനങ്ങളിൽ ദാരിദ്ര്യം വേഗത്തിൽ കുറയുന്നുണ്ട്. ഉത്തർപ്രദേശ്, ബീഹാർ തുടങ്ങിയ, മധ്യപ്രദേശ് തുടങ്ങിയ സ്ഥലങ്ങളിൽ 2013-നും 14-നും 2022-23 ഇടയിൽ ദരിദ്രരുടെ എണ്ണത്തിൽ വലിയ കുറവാണ് രേഖപ്പെടുത്തിയത്. ഉത്തർപ്രദേശിലാണ് ഏറ്റവും കൂടുതൽ പേർ ദാരിദ്ര്യ മുക്തി നേടിയത്. ഏതാണ്ട് 6 കോടിയോളം പേർ ഇവിടെ ദാരിദ്ര്യ മുക്തി നേടിയതായിട്ടാണ് ഇപ്പോൾ നീതി ആയോഗിൻ്റെ കണ്ടെത്തൽ. ബീഹാറിൽ 3.77 കോടിയും മധ്യപ്രദേശിൽ 2.5 കോടിയും രാജസ്ഥാനിൽ 1.8 കോടിയും ആളുകൾ ദാരിദ്ര്യമുക്തി നേടി. കേരളത്തിൽ 2.72 ലക്ഷം പേരാണ് ദാരിദ്ര്യ മുക്തി നേടിയതായി നീതി ആയോഗിൻ്റെ റിപ്പോർട്ടിലുള്ളത്. 2005-06 കാലഘട്ടം മുതൽ 2015-16 കാലയളവിനേക്കാൾ 2015-16 മുതൽ 19-21 വരെ ദാരിദ്ര്യത്തിൻ്റെ അനുപാതത്തിലെ ഇടിവ്, അത് ഒരുപാട് പദ്ധതികളിലൂടെ കടന്നു വന്നതാണ് ഈ ഇടിവ് ഉണ്ടായത്. പോഷൻ അഭിയാൻ, അതായത് PM Poshan Abhiyan, anaemia Mukt Bharat, പ്രധാനമന്ത്രി ഗരീബ് കല്യാൺ അന്ന യോജന, അതുപോലെ ഉജ്ജ്വല യോജന പാചക ഇന്ധന വിതരണം, സൗഭാഗ്യ വൈദ്യുതി coverage, Swachh Bharat mission, Jal Jeevan mission തുടങ്ങിയ നിരവധി പദ്ധതികളിലൂടെ ജനങ്ങളുടെ ജീവിത സാഹചര്യങ്ങളാകെ മാറി. ജനങ്ങൾക്ക് സൗജന്യമായിട്ടും അല്ലാതെയും സബ്സിഡി നിരക്കിലുമൊക്കെ തന്നെ പല രീതിയിലുള്ള പദ്ധതികൾ കൊടുത്തു. അവർക്ക് ക്ഷേമം, അവരുടെ മൊത്തത്തിലുള്ള ക്ഷേമം ഉയർത്തി എന്നാണിപ്പോൾ നീതി ആയോഗിൻ്റെ ഈ കണ്ടെത്തലിൽ പറയുന്നത്. തീർച്ചയായിട്ടും ഇനിയും നിരവധി പദ്ധതികൾ ശരിയായ രീതിയിൽ നടക്കാനുണ്ട്. പല പദ്ധതികളും പൂർണ്ണതയിലെത്തിയിട്ടില്ല എന്നുള്ള ഒരു കാര്യമുണ്ട്. അത് പൂർണ്ണതയിൽ എത്തിക്കഴിഞ്ഞാൽ സമ്പൂർണ്ണമായി ദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്ന ഒരു നിലവാരത്തിലേക്ക് ഇന്ത്യ എത്തുമെന്നാണ് നീതി ആയോഗിൻ്റെ കണ്ടെത്തൽ. പല പല പദ്ധതികളായി അത് ഗ്രാമപ്രദേശങ്ങളിലേക്കും ഉൾഗ്രാമങ്ങളിലേക്കും ഒക്കെ തന്നെ പദ്ധതികൾ ഇനിയും കൂടുതൽ കടന്നു ചെല്ലേണ്ടതുണ്ട്. പ്രത്യേകിച്ചും ഗോത്രവർഗ മേഖലയിലൊക്കെ തന്നെ കൂടുതൽ പദ്ധതികൾ കടന്നു ചെല്ലേണ്ടതുണ്ട്. അത് അതത് സംസ്ഥാനങ്ങളുടെ ചില പോരായ്മകൾ കൊണ്ടുകൂടി അത്തരത്തിൽ സംഭവിക്കാം. കേന്ദ്ര പദ്ധതികൾ കേരളത്തിൽ പലതും ആവിഷ്കരിക്കുന്നതിൽ മടി കാണിക്കുന്നു പലരും. അങ്ങനെ പല രീതിയിൽ അതിന് പ്രതിസന്ധികളുണ്ടാകാം. പക്ഷേ അതിനെയൊക്കെ തരണം ചെയ്തുകൊണ്ട് അതിദാരിദ്ര്യം എന്നത് ഇല്ലാതെയായിരിക്കുന്നു. ദരിദ്ര സമൂഹം മുക്തി നേടിയിരിക്കുന്നു ദാരിദ്ര്യത്തിൽ നിന്ന് എന്നുള്ള ഒരു, ഇപ്പം മൂന്നാം ലോകരാജ്യങ്ങളിലൊക്കെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം തന്നെയാണ് ദാരിദ്ര്യം, പട്ടിണി തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ. അതിൽ കൃത്യമായി ആവിഷ്കരിച്ചുകൊണ്ട് കാര്യങ്ങൾ, പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് കാര്യങ്ങൾ നടപ്പിലാക്കിയെടുത്തത് കൊണ്ടാണ് ഇത്രയും വേഗം ദാരിദ്ര്യമുക്തി നേടുവാനായിട്ട്, പ്രത്യേകിച്ചും ഉത്തർപ്രദേശ്, രാജസ്ഥാൻ പോലുള്ള സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ ദാരിദ്ര്യമുക്തി നേടിയ ലക്ഷങ്ങളാണ് ഉള്ളത്. അപ്പോൾ niti aayog ഈ പ്രധാനമന്ത്രിയുടെ പ്രവർത്തനങ്ങളെ, കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതികളെ, പ്രവർത്തനങ്ങളെയൊക്കെ തന്നെ വിശകലനം ചെയ്തുകൊണ്ടാണ് ഈ ഒരു ഡിസ്കഷൻ പേപ്പർ തയ്യാറാക്കിയത്. അതിൻ്റെ ഒരു റിപ്പോർട്ടാണ് ഈ ദാരിദ്ര്യമുക്തി നേടിക്കൊണ്ടിരിക്കുന്നു, സമ്പൂർണ്ണമായി ദാരിദ്ര്യമുക്തമായി ഭാരതം മാറും എന്നുള്ള സൂചനകളും.